ഇപ്പം ഞാൻ എക്സാമ്പിൾ വേണമെങ്കിൽ പറയാം, എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് ഞാൻ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തതിന് ഞാൻ കാശ് വാങ്ങിച്ചിട്ടില്ല, ഞാൻ കാശ് വാങ്ങിച്ചിട്ടില്ല.
ആ, ആദ്യമായിട്ടാണോ പറയുന്നത് ഇത്?
അതൊരു അത് പറയാൻ വേണ്ടി പറഞ്ഞല്ല, അത് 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 നിവിൻ തരണ്ട തരാഞ്ഞിട്ടോ ഷൈൻ ചോദിക്കാഞ്ഞിട്ടോ ഒന്നുമല്ല.
അല്ല, മനസ്സിലായി. ഉം. ഉം.
അതുകൊണ്ട് ഇനി അതൊരു പ്രശ്നമാക്കരുത്.
അല്ല, മനസ്സിലായി.
ഞാൻ പറഞ്ഞത് അവര് എത്രയോ നാൾ എൻ്റെ അടുത്ത് ഷൈൻ പറഞ്ഞു ഒരു മാസത്തോളം എൻ്റെ നമ്പറിന് വേണ്ടി, അത് ചെറിയൊരു റോളായിരുന്നു, വളരെ കുഞ്ഞു റോളായിരുന്നു.
ഉം. ഉം.
അപ്പൊ എനിക്ക് ഫസ്റ്റ് ഡയലമയായിരുന്നു ഞാനത് ചെയ്യണോ വേണ്ടയോ, കാരണം ഞാനൊരു ഹീറോയിൻ ഓറിയന്റഡ് ആയിട്ടൊക്കെ ചെയ്തിട്ട് പെട്ടെന്നൊരു സീൻ ചെയ്യണോ എന്ന് വെച്ചാൽ എനിക്ക് സിനിമ മാറുന്നത് നമ്മൾ പെട്ടെന്ന് അറിയുന്നില്ലല്ലോ.
ഉം. ഉം. അറിയുന്നില്ല.
അപ്പൊ എന്നെ അവർ ആദ്യം കാണിച്ചത്, ഷൈൻ കാണിച്ചത് സുരാജ് വെഞ്ഞാറമൂടിന്റെ സീനാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇംപ്രസ്ഡ് ആയിപ്പോയി, കാരണം സുരാജ് അങ്ങനെ ഒരു സീനിൽ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഭയങ്കര ഇംപ്രസ്ഡ് ആയിപ്പോയി.
അതെ അതെ.
അപ്പൊ ഞാൻ വീണ്ടും നിവിനോട് സംസാരിച്ചപ്പോൾ ചേച്ചി ചെയ്യൂ ചേച്ചി, പ്ലീസ് ചേച്ചി ചെയ്യൂ.
ഉം. ഉം.
അപ്പൊ നിവിന്റെ പ്രൊഡക്ഷൻസ് ആണ്, ഞാൻ കാശ് ചോദിച്ചിട്ടില്ല, നിവിൻ എന്നോട് ചോദിച്ചിട്ടുമില്ല.
ഉം.
അത് എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചെയ്തത്. അവരെല്ലാ കൺവീനിയൻസും ഒക്കെ എനിക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു റെമ്യൂണറേഷൻ തന്നോന്ന് ചോദിച്ചാൽ ഇല്ല.
ഉം. ഉം.
അത് ഞാൻ ഇനി ചോദിക്കാനും ആഗ്രഹിക്കുന്നില്ല, because I wanted to be part of that book. അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഒരുപാട് പേര്.
ഉം. അതെ, ചെയ്- തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. ഓ, ഉം. ഉം.
ഇപ്പം നമ്മൾ ബാക്കിയുള്ള ഒരു ജൂ ഒരു മിഡ് റേഞ്ച് ഓഫ് ആക്ടേഴ്സിനെ എടുക്കാം, അല്ലെങ്കിൽ ജൂനിയർ, ഇപ്പോൾ കുറേ പേര് ജൂനിയർ ആർട്ടിസ്റ്റാണ് റെഗുലർ ബേസിസിൽ ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം.
ഇവർക്കൊക്കെ ഇതൊരു ഇൻകം മാത്രമാണ്. ഇതിന് നമുക്കൊരു ഒരു ഭാരിച്ച എമൗണ്ട് ഒന്നും അവരാരും വാങ്ങിക്കുന്നില്ല എന്നാണ് എൻ്റെ അറിവ്.
ഉം. ഇല്ല, ഇപ്പോഴും per day thousand thousand five hundred ഒക്കെയുള്ള ആൾക്കാരുണ്ട്.
എൻ്റെ അറിവാണ്, എനിക്ക് അത്രേ അറിയാവുള്ളൂ. That doesn't mean ആ അപ്പൊ അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ആ, ആ, അതെ
അപ്പം ഇതൊരു ആയിരം രൂപ, രണ്ടായിരം രൂപ, മൂവായിരം രൂപയൊക്കെ അവരുടെ ഒരു ഒരു ദിവസം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെ റൺ ആവും?
അതെ.
അപ്പോ I think നമുക്ക് ഒരു ഒരു ഇതിപ്പോ ആക്ടറെന്നോ ടെക്നിക്കൽ ക്രൂന്നോ അല്ലെങ്കിൽ ഒരാളെയും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അത് അവരവര് നിശ്ചയിക്കേണ്ട കാര്യമാണ്. ഞാൻ നിശ്ചയിച്ചു എനിക്കിത് വേണ്ട, I want to be part of it. പക്ഷെ അതെനിക്ക് എല്ലാ സിനിമയിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല, because that is my profession also.
ഇല്ല. ഉം.
എല്ലാ സിനിമയിലും നമുക്ക് ഫ്രീ ആയിട്ട് അഭിനയിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോ ലെറ്റ് അത് അത് ഡിസൈഡ് ചെയ്യാനുള്ള പവർ അതാത് ആൾക്കാർക്ക് കൊടുക്കുകയാണ് വേണ്ടതെന്നാണ്. പക്ഷെ വേറെ നമുക്ക് പറയാം ഞങ്ങൾ ഇത്രയും വലിയ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഉം.
അതെനിക്ക് തോന്നുന്നത് മലയാളത്തില്, I don't know about other industry, പക്ഷെ മലയാളത്തിലെ ആക്ടേഴ്സ് I don't think ഒരാൾ പോലും ഇത് ഡിമാൻഡ് ചെയ്ത് ഇത് മുഴുവൻ തന്നാലേ ഞാൻ ചെയ്യൂന്ന് ഉണ്ടാ എനിക്ക് അറിഞ്ഞൂടാ.
ഉം. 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 ഇല്ല, പറയത്തില്ല. ലാലേട്ടനുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ? സംസാരിക്കാറുണ്ടോ?
ഡെയിലി ഒന്നുമില്ല, വൺസ് ഇൻ എ വൈൽ എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന്റെ അച്ചീവ്മെന്റ്സിന്, എൻ്റെ അച്ഛൻ മരിച്ചിരുന്ന സമയത്തൊക്കെ അദ്ദേഹം വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉം. എന്തെങ്കിലും.
എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പൊ അമ്മയുടെ അവാർഡ്, അങ്ങനെ പല സന്ദർഭങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജസും വിളിക്കാറും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോഴും ചേട്ടച്ചാന്ന് വിളിക്കും. He is also happy about it.
<laughs>
അതൊരു ആ സിനിമ പോലെ തന്നെ പവിത്രമായിട്ടുള്ളൊരു ബന്ധമായിട്ട് ഞാൻ എപ്പോഴും ഒരു ട്രഷറായിട്ട് കൂടെ കൊണ്ടു നടക്കുന്നത്.
അതെ അതെ അതെ. ഓക്കെ. ചേച്ചി സിനിമയിൽ നിന്ന് മനഃപൂർവ്വം മാറി നിൽക്കുന്ന അല്ലാന്ന് എനിക്കറിയാം. എങ്കിലും ആ, ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു ബ്രേക്ക് എവിടെയോ ഉണ്ടോ?
സീരിയൽസിനെ സംബന്ധിച്ചിട്ടാണെങ്കിലുണ്ട്.
ആ.
കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട്, because ഞാൻ ഈ ഈ അഭിനയം ആസ് സച്ച് കാണുന്നത് ഒരു എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു മേഖലയായിട്ടാണ്.
ആ ഉം.
അവിടെ ചില സമയത്ത് നമുക്ക് എല്ലാം ഇഷ്ടപ്പെട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് ആ ഇത് ഓക്കെ അങ്ങനെ പോവാം, അങ്ങനെയും കുറേ പോവും. അപ്പൊ കുറേ കാലം ഞാൻ ഈ സീരിയലിൽ കുറേ നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതെല്ലാം റിപ്പീറ്റഡ് ആവാൻ തുടങ്ങി.
ഉം.
അപ്പൊ എനിക്ക് ബോറടിച്ചു.
ഉം.
ഞാൻ എപ്പോഴും നല്ലത് ജനങ്ങൾക്ക് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ആക്ട്രസ് ആണ്. അപ്പൊ ഞാൻ അങ്ങനെ നോക്കിയപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ റിപ്പീറ്റഡ് ചെയ്യുമെന്ന് വെച്ചോണ്ട് ഞാൻ അതിൽ നിന്നൊരു ബ്രേക്ക് എടുത്തു. സിനിമയിൽ ഇടയ്ക്ക് രണ്ട് മൂന്ന് നല്ല ക്യാരക്ടേഴ്സ് വന്നെങ്കിൽ അതൊക്കെ ഈ കോവിഡ് സമയത്തിന്റെ മുമ്പും പിൻപും ഒക്കെ ആയിട്ട് ഒന്നും വർക്ക്ഔട്ട് ആയില്ല, ഒന്നും മര്യാദയ്ക്ക് നമ്മൾ വിചാരിച്ച രീതിയിൽ.
ഉം.
പിന്നെ വന്നതൊന്നും എനിക്കങ്ങനെ ചെയ്യണം എന്ന് ഓണസ്റ്റ്ലി തോന്നിയില്ല.
ഉം.
അത് മേ ബി എനിക്ക് എനിക്ക് കുറച്ചും കൂടി നല്ലത് ചെയ്യണം എന്നുള്ള തോന്നൽ കുറച്ച് എക്സ്ട്രാ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
<laughs>
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.